എല്ലാവർക്കും ഐസ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് റംബൂട്ടാൻ്റെ വിഷയങ്ങളാണ് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കുറച്ച് റംബൂട്ടാനാണേ. ഇത് നമ്മൾ പഴുത്ത് കഴിഞ്ഞിട്ട് കിട്ടുമെന്ന് വലിയ വിശ്വാസമൊന്നുമില്ല. ഇതെല്ലാം കിളി കൊണ്ടുപോകും. ഒരു ചുമന്ന കളർ ആകാറാകുമ്പോഴത്തേക്ക് കിളി കൊണ്ടുപോകും. അതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ ഒരു ഈ ഒരു കളറിൽ കിട്ടാൻ കാരണം നമ്മളിത് നെറ്റിട്ട് വെച്ചിരുന്നത് കൊണ്ടാണ്. ഇപ്പം നെറ്റ് അഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ ആയിട്ട് കിട്ടി. ഇതൊരു സീസണൽ ഫ്രൂട്ടാണ്. ഇതൊരു സീസണൽ ഫ്രൂട്ടാണെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് കിട്ടും. പൊട്ടാഷ്യമാണ് ഇതിനകത്ത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അത് കൂടാതെ തന്നെ വേറെ മിനറൽസുകളും അടങ്ങിയിട്ടുണ്ട്. ഹാർട്ട് ബീറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കും കിഡ്നി ഫങ്ഷനും മസിൽ കൺട്രാക്ഷനും ഒക്കെ ഇതൊരുപാട് സഹായിക്കുന്നുണ്ട്. റെഡ് കളറിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. വളരെ റെയറായിട്ട് മാത്രമാണ് ഇതിൻ്റെ ഓറഞ്ച് കളറും യെല്ലോ കളറും കാണാൻ സാധിക്കുന്നത്. ഫ്രൂട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രൂട്ട് സാലഡ്, അതേപോലെ തന്നെ സ്മൂത്തീസ്, ജാമ്, പിന്നെ ഐസ്ക്രീംസിലൊക്കെ ആഡ് ചെയ്യാം. അസിഡിക് ഫ്ലേവറാണ് ഇതിനുള്ളത്. അപ്പം ഇതിൻ്റെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രേപ്സിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഒരു ഒരു പുളിരസവും ചെറുതായിട്ടൊരു പുളിരസമൊക്കെ കാണും. ഇതിപ്പം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ആ നെറ്റിട്ട ഭാഗത്തത് മാത്രം പാകമായത് എടുത്തതാണ്. റൗണ്ട് അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിൽ ഒരു സിംഗിൾ സീഡഡ് ഫ്രൂട്ടാണിത്. ഇതിൻ്റെ സീഡെന്ന് പറയുമ്പോഴത്തേക്കൊരു ബ്രൗൺ കളറിൻ്റെ ആ ഒരു ഷെല്ലിനൊരു ഹെയർ ലൈക്ക് സ്ട്രക്ചറാണുള്ളത്. റംബൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് ഹെയർ എന്നാണ്. ഈ ലാംഗ്വേജിൽ ആക്ച്വലി ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്, റംബൂട്ടാൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് മലേഷ്യയാണ്. അപ്പോൾ ആ ഒരു മലൈ ലാംഗ്വേജിൽ റംബൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ എന്നുള്ള മീനിങ്ങിൽ നിന്നാണ് റംബൂട്ടാൻ എന്നുള്ള പേര് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഇത് കുറച്ച് പാകമാകാത്ത റംബൂട്ടാനാണ്. വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഒരു ആൻറ്റി ഓക്സിഡൻസ് ആണ്. അത് സെല്ലുലാർ ഡാമേജ്, സെൽസിൻ്റെയൊക്കെ ഡാമേജ് ഒന്നും ഉണ്ടാകാതെ സഹായിക്കുകയും നമുക്ക് ക്യാൻസറിൻ്റെ റിസ്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. വൈറ്റമിൻ കൂടുതലായത് കൊണ്ടുള്ള വേറൊരു ഗുണം നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഇത് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷനെയും ഈ ഫ്രൂട്ട് സഹായിക്കുന്നു. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒത്തിരി ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഒരു സോഫ് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഇത് വേഗം വായിലൊക്കെ ഇടുമ്പോഴത്തേക്ക് വേഗം ഇറങ്ങിപ്പോയിട്ട് എയർവേസ് ഒക്കെ ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രൂട്ടിൻ്റെ പോർഷൻ മാത്രമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണണേ. പിന്നെ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും thank you.